പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ അറിവിലേക്കായി പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ അധ്യാപകർക്കും ഉള്ള ഒരു സംശയമാണ്, എന്താണ് Prashasth App, എന്തിനാണ് ഈ Prashasth App, എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്? ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ പറയാനാണ് ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് NCERT develop ചെയ്ത ഒരു സ്ക്രീനിങ് ടൂള്.
സ്കൂളിലെ കുട്ടികളുടെ വിഭിന്നതകളെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഒരു സ്ക്രീനിങ് ടൂളാണ് ഇത്. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നത് HM or principal, CWSN കുട്ടികളുടെ ക്ലാസ് ടീച്ചേഴ്സ്, അതുപോലെ തന്നെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് എന്നിവരാണ്.
അതായത് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സാധാരണ ഏതൊരു ആപ്പും ഡൗൺലോഡ് ചെയ്യുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യും, Prashasth App download ചെയ്യും. സാധാരണ എല്ലാ ആപ്പും നമ്മൾ പിന്നെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ച് പ്രൊസീജിയർ അതുണ്ടാവും. അപ്പോൾ ഇത് ഒരു പിന്നെ അംഗീകൃത ആപ്പായതുകൊണ്ട് ഗൂഗിളോ യാഹുവോ നമ്മളെ ID വെച്ചാണ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ സൈൻ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ മെയിൽ ID കൊടുക്കണം. OTP verify ചെയ്താൽ മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ അധ്യാപകർ പിന്നെ രജിസ്റ്റർ ചെയ്യണം, ലോഗിൻ ചെയ്യണം, ടീച്ചേഴ്സ്, ക്ലാസ് ടീച്ചേഴ്സ് ലോഗിൻ ചെയ്യണം, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ലോഗിൻ ചെയ്യണം. ആ രണ്ട് പാർട്ടായിട്ടാണുള്ളത്. ആദ്യമായിട്ട് HM ആണ് ഇതിൽ ലോഗിൻ ചെയ്യേണ്ടത്. HM അവരുടെ സ്കൂളിന്റെ ഈ മെയിൽ ID വെച്ച് ലോഗിൻ ചെയ്ത് കയറുക. അപ്പോൾ നമ്മൾ അധ്യാപകർ അതിലേക്ക് പിന്നെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ HM verify ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു അധ്യാപകൻ അതിലേക്ക് ആഡായി എന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ തന്നെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനെയും HM verify ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമേ സ്കൂളിൽ അടിച്ചു വരുന്ന ഡാറ്റാസൊക്കെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർക്ക് കാണാനും സാധിക്കുകയുള്ളൂ. ഇതിലൂടെ നമുക്ക് സ്കൂൾ ലെവലിൽ റിപ്പോർട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നു.
ഒരു സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ Prashasth App തുറന്നു കഴിഞ്ഞാൽ സ്റ്റാർട്ട് സ്ക്രീനിങ് പാർട്ട് 2 എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് ആഡ് സ്കൂൾ എന്ന് കൊടുത്തിട്ട് അവിടെ എന്ത് ചെയ്തു, സ്കൂളിന്റെ UDISE Code അടിച്ചു കൊടുക്കുക. എന്നിട്ട് ചെക്ക് UDISE Code എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ UDISE കോഡിലുള്ള സ്കൂളിന്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. Then cluster കൂടി രേഖപ്പെടുത്തി I hereby that കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. നമുക്ക് ചാർജുള്ള സ്കൂളുകളിലേക്കൊക്കെ തന്നെ UDISE Code വെച്ചിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുക. അപ്പോൾ നീഡ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞത് റെഡ് കളറിലാണ് ഉണ്ടാവുക. അപ്പോൾ HM verify ചെയ്താൽ മാത്രമേ അവിടെ വെരിഫൈഡ് എന്നുള്ള ഗ്രീൻ കളറിൽ കാണാൻ പറ്റൂ, അല്ലെങ്കിൽ നീഡ് വെരിഫിക്കേഷൻ റെഡ് കളറിലാണ് കാണാൻ പറ്റും. ക്ലാസ് ടീച്ചേഴ്സ് ലോഗിൻ ചെയ്ത് HM verify ചെയ്ത് കഴിഞ്ഞാൽ my സർവേയിൽ സ്റ്റാർട്ട് ന്യൂ സർവേ എന്ന് കൊടുത്തിട്ട് കുട്ടികളുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. കുട്ടികളുടെ ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുന്നത് name, gender, date of birth, പിന്നെ എൻറോൾമെൻറ്റ് നമ്പർ എന്നുള്ളിടത്ത് അഡ്മിഷൻ നമ്പർ അടിച്ചിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് എഡിറ്റ് സർവേ കൊടുത്തിട്ട് നമുക്ക് തോന്നിയ സവിശേഷതകൾ സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുന്നു. എന്നിട്ട് സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന്റെ ഫോണിൽ സ്റ്റാർട്ട് സ്ക്രീനിങ് പാർട്ട് 2 കൊടുത്തിട്ട് ടീച്ചർമാർ രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഏത് ഡിസബിലിറ്റിയാണെന്ന് നമ്മൾ വിലയിരുത്തുകയും അതിന്റെ ഒബ്സർവേഷൻ എഴുതുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ കിട്ടുന്ന കുട്ടികളെ അടുത്ത മെഡിക്കൽ ക്യാമ്പിന് റെഫർ ചെയ്യുന്നു. അതുപോലെ തന്നെ നേരത്തെ സർട്ടിഫിക്കറ്റുള്ള കുട്ടികളും കണ്ണട ഉപയോഗിക്കുന്ന കുട്ടികളും ഈ സർവേയുടെ ഭാഗമായി. ബാക്കിയുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.